ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ടൈറ്റിൽ കണ്ടിട്ടുണ്ടാകും, കള്ളവെടിക്കും പെണ്ണുപിടിക്കും ഏറ്റവും എളുപ്പം ഇസ്ലാമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഈ രൂപത്തിൽ ഇസ്ലാമിനെ കടന്നാക്രമിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ആളല്ല. പ്രത്യേകിച്ച് ഈ ഇസ്ലാം മത വിമർശന രംഗത്തേക്ക് എന്നെ നിർബന്ധിപ്പിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാണ് മുസ്ലിങ്ങൾ. അതല്ലാതെ ഇസ്ലാം മത വിമർശനം ഇങ്ങനെ തന്നെ ജീവിതാവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയല്ല ഞാൻ. ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള അവഹേളിക്കലും പരിഹസിക്കലും ഇല്ലാ കഥകൾ പറയലും പ്രകോപിപ്പിക്കലുമാകുമ്പോൾ സത്യം തുറന്നു പറയും. ഇപ്പോ മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതായത് മുമ്പത്തെ പോലെ പേടിപ്പിക്കലൊന്നും ഇനി നടപ്പില്ല. മുമ്പ് കൈവെട്ടും കാലുവെട്ടും ഭ്രഷ്ട്, പള്ളിയിൽ അടക്കില്ല, കുടുംബക്കാരിൽ നിന്നും അകന്ന് ജീവിക്കേണ്ടി വരും, ഇങ്ങനെ ഒരുപാട് ഉമ്മാക്കിയൊക്കെ കാണിച്ച് പേടിപ്പിച്ചു നോക്കി. ഇപ്പൊ രക്ഷയില്ല. ഇനിയിപ്പോ എന്താണ്, നമുക്ക് മറുപടി പറയാമെന്ന് വിചാരിച്ചാൽ അവരെ സംബന്ധിച്ചിട്ട് അറിയത്തൂല. ഒന്നാമത്തെ കാര്യം, ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള വസ്തുതകളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആ വിഷയങ്ങൾ എടുത്തിടേണ്ടി വരും, അതവർക്ക് അറിയില്ല. അതുകൊണ്ട് പ്രാമാണികമായി ഇത്തരം വിമർശനങ്ങളെ നേരിടാൻ അവർക്ക് ഗട്സ് ഇല്ല. പിന്നെ ഇനി എന്താ അടുത്ത പദ്ധതി? നമ്മൾ പറഞ്ഞത് നുണയാണ് എന്നൊന്ന് പ്രചരിപ്പിച്ചു നോക്കാം. തലയ്ക്കകത്ത് ആളുതാമസമുള്ള മനുഷ്യർ കൃത്യമായി അവരുടെ അത്തരം വീഡിയോകളുടെ താഴെ വന്ന് കമന്റ് രൂപത്തിൽ ഓരോന്ന് ചോദിക്കുമ്പോൾ ആ കമന്റുകൾ ഇവർ മുക്കുവാണ്. മിക്ക മുസ്ലിം പുരോഹിതന്മാരും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടാണ്. കാരണം എന്തെന്നറിയാമോ? ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി, അവര് ചോദിക്കുന്നു. അപ്പൊ ഇനി അടുത്ത പദ്ധതി എന്താ? ആശയമില്ല, ആയുധമെടുത്തിട്ട് രക്ഷയില്ല, കള്ളപ്രചാരണങ്ങൾ നടത്തി ജനങ്ങൾ അത് പിടിക്കുന്നുണ്ട്. റാഷിദ് ഹായ്, ഒരു രക്ഷയുമില്ല. അപ്പൊ അങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ ഇനി അടുത്ത പദ്ധതി എന്താണ്? കേസ്. ശരി, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. അതുകൊണ്ട് തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം? കേസിൽ കൊടുക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോ കേസിൽ കൊടുക്കാം. അങ്ങനെ അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവര് കേസുകളുമായി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ ഈ രൂപത്തിൽ വിമർശിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ അവഹേളിക്കുന്നത്? വിശ്വാസികളായ ഒരു സമൂഹത്തിന് അവരുടെ മതവികാരം വ്രണപ്പെടുന്നു. അപ്പൊ നമുക്കതെടുത്ത് കാണിച്ചു കൊടുക്കാലോ. ഖുർആനിലും ഹദീസിലും പെട്ട ഇത്തരം വസ്തുതകളെയാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. അതല്ല, വിമർശിക്കുകയല്ല, അത്തരം വസ്തുതകൾ എടുത്താണ് പഠിപ്പിച്ചിട്ടുള്ളത്.
സമൂഹത്തോട് അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് എനിക്ക് പറയാമല്ലോ. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഇസ്ലാമിലുണ്ട്, ഇസ്ലാമിക പ്രമാണങ്ങളിലുണ്ട്. അത് വളരെ കൃത്യമായി പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് നമ്മൾ കൃത്യമായി ഇസ്ലാം എന്താണ് എന്ന് പ്രാമാണികമായി വരച്ച് കാണിക്കുമ്പോൾ മറുഭാഗത്ത് നുണയാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ഇവർ വിശ്വാസി സമൂഹത്തെ വീണ്ടും ഇസ്ലാമിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. കാരണം നമ്മൾ ശരിയായ ഇസ്ലാമിനെ പ്രാമാണികമായി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോ അല്ല, അതല്ല ശരിയായ ഇസ്ലാം, അവര് പറയുന്നതല്ല, അതുകൊണ്ട് അവര് പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്കരുത്, വായിച്ചാൽ നിങ്ങൾ യുക്തിവാദികളായി പോകും, ഇസ്ലാം മത വിമർശകരായി പോകും. അക്ഷരാഭ്യാസത്തിന്റെ ശത്രുക്കൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയല്ലേ? എന്നിട്ട് ഒടുവിൽ മതം എന്താണ് പറയുന്നത്, മതപ്രമാണങ്ങളിലൂടെയാണ് മതത്തെ മനസ്സിലാക്കേണ്ടത്. മുഹമ്മദ് നബി എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ ഹദീസുകളിലൂടെയാണ്, ഖുർആനിലൂടെയാണ് എന്ന് ജനങ്ങളെ നമ്മൾ ബോധവൽക്കരണം നടത്തി. അവർക്ക് ഏതാണ്ട് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പൊ അവരിവരും മറ്റവരും പറയുന്നതൊന്നുമല്ല ശരിയായ ഇസ്ലാം, പ്രമാണങ്ങളിലൂടെ ഇസ്ലാമിനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇവരെ നമ്മൾ പറയുന്നതൊക്കെ നുണയാണ് എന്ന രൂപത്തിൽ മറുഭാഗത്ത് വലിയ രൂപത്തിലുള്ള ചില ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ടാണ് അവർക്ക് മറുപടി വേണം എന്ന് പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു ഹദീസ്, ആ ഹദീസ് വീണ്ടും നിങ്ങളുമായി പങ്കുവെക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? വിശ്വാസികൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ്. വിശ്വാസികൾ ഇതിനെ സത്യത്തിന് വിരുദ്ധമായ രൂപത്തിൽ വിശദീകരിക്കുകയും വ്യാഖ്യാനം നൽകുകയും സത്യസന്ധമായി പ്രമാണങ്ങളിലുള്ള ഹദീസ് അതുപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്ത നമ്മൾ കളവാണു പറയുന്നത് എന്ന് വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സത്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരുവാണ്. ഒരു ഹദീസാണ്. ആരാണ്? അബൂ സൈദ്. അബൂ ഉസൈദിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നത്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഹദീസ് എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ. ലൈവായി തന്നെ നിങ്ങൾക്ക് ഹദീസ് കാണിച്ചു തരാന്നുള്ള അർത്ഥത്തിലാണ്.
ശരി, അബൂ സൈദിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഞങ്ങൾ പ്രവാചകന്റെ കൂടെ ഷൗത്ത് എന്ന തോട്ടത്തിൽ പോകുകയും രണ്ട് മതിലുകൾക്കിടയിൽ ഇരിക്കുകയും ചെയ്തു. പ്രവാചകൻ ഞങ്ങളെ അവിടെ ഇരുത്തിയിട്ട് തോട്ടത്തിലേക്ക് പോയി. ഈന്തപ്പന തോട്ടത്തിലെ ഉമൈമ ഉള്ള വീട്ടില് ഒരു ജൗനിയയെ കൊണ്ടുവന്നിരുന്നു. അപ്പോ ജൗനിയയുടെ തോഴിയും കൂടെ ഉണ്ടായിരുന്നു. പ്രവാചകൻ അവരുടെ അടുക്കലേക്ക് പോയി, നിന്നെ എനിക്ക് സമ്മാനം തരൂ എന്ന് പറഞ്ഞു. ഒരു രാജകുമാരി ഒരു തറയ്ക്ക് ശരീരം ദാനം നൽകുകയോ എന്നവൾ ചോദിച്ചു. പ്രവാചകൻ അവരെ സമാധാനിപ്പിക്കാൻ അവരുടെ ദേഹത്ത് കൈവച്ചു. അപ്പോൾ നിന്നിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു എന്നവൾ പറഞ്ഞു. അപ്പോ അഭയം നൽകുന്ന അയാളോട് തന്നെയാണ് അഭയം ചോദിച്ചത് എന്ന് പറഞ്ഞ് അനന്തരം പ്രവാചകൻ വെളിയിൽ വരികയും രണ്ട് ലിനൻ വസ്ത്രങ്ങൾ അവൾക്ക് കൊടുക്കാൻ അബു ഉസൈദിനോട് പറയുകയും ചെയ്തു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ത്വലാഖ് എന്ന പാഠഭാഗത്തിലുള്ള ഹദീസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അത്വലാഖ്, അതായത് വിവാഹമോചനം എന്ന ഹദീസ്. ഇനിയും ഈ ഹദീസ് നേർക്ക് നേരെ നമ്മൾ വാക്കർത്ഥം വെച്ചിട്ട് പറഞ്ഞാൽ ഇങ്ങനെയല്ല. തൊലാഖ് എന്ന ഭാഗത്ത്, തൊലാഖ് എന്ന അധ്യായത്തിലാണ് ഇതിലുള്ളത്. കുറച്ചും കൂടി നേരായ രൂപത്തിൽ വാക്കർത്ഥം വെച്ചാൽ അബൂ സൈദ് ഇവര് ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഹദീസ് പറയാൻ നമ്മളെ ഇവര് തന്നെ നിർബന്ധിക്കുവാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അതായത് പ്രവാചകന്റെ ഭാര്യയാണ് അത് എന്ന് ഇവര് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. പ്രവാചകന്റെ ഭാര്യയാണോ? ആണെങ്കിൽ ഈ രൂപത്തിൽ ഒരു പിന്നെ പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട കാര്യമുണ്ടോ? ഇല്ല, ഇല്ല. അതായത് ഒരു തോട്ടത്തിലേക്ക് പ്രവാചകനും അനുയായികളും കയറി ചെല്ലുന്നു. മനസ്സിലായ? അയ്യോ, ഹലോ ഹലോ മോളെ, അമ്മച്ചി ഒരു ലൈവിലാണ്, ഞാൻ നീ വിളിക്കുമെന്ന് അറിഞ്ഞില്ല. അമ്മച്ചി നാളെ വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്. ആ അന്നേരം സംസാരിക്കാം കേട്ടാ. ലൈവിലാണ്, ഞാൻ ഓർത്തില്ല മോള് വിളിക്കുമെന്ന്.
ആ എത്തും, ആ എത്തും, രാത്രി എത്തും, വൈകിട്ടെത്തും. ഇല്ല, വൈകിട്ടെത്തും. വെച്ചോ ഒന്ന്. ഓക്കെ. അതായത് പ്രവാചകൻ അറിയാതെയാണോ ആ പെണ്ണ് പ്രവാചകന്റെ ഭാര്യയായത്? വേണ്ട, ആ ചോദ്യത്തിന് അർത്ഥമില്ല. കാരണം ആ പെണ്ണറിയാതെയാണോ പ്രവാചകനെ ആ പെണ്ണ് ഭാര്യയായത്? ആ ചോദ്യത്തിനാണ് പ്രസക്തി. മനസ്സിലായി? ഞാൻ ആ ഭാഗം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്ത് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നിരന്തരം ഈ വിഷയം തന്നെ നമ്മൾ പറയേണ്ടി വരുന്നതാണ്. വെറുതെയാണ് നമ്മൾ ഇസ്ലാമിനെ കരിവാരി തേക്കാനാണ്, പ്രവാചകനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടാണ് അനാവശ്യമായിട്ട് ഈ വിഷയങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാവശ്യമില്ലാതെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ട് മുജാഹിദ് വിഭാഗം പറയുന്നത് പ്രവാചകന്റെ ഭാര്യയായിരുന്നു അവരെന്നാ. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്റെ ഭാര്യമാരുടെ പേരുകളിൽ ഈ സ്ത്രീ ഉണ്ടാകണമായിരുന്നു, ഇവരില്ല. കേൾപ്പിച്ചുതരാം. നമ്മൾ പറയുമ്പോഴേ അതിന് നിങ്ങൾക്കൊരു വിശ്വസനീയത കുറച്ചും കൂടി വരണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, കേൾപ്പിച്ചുതരാം കേട്ടോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിലേക്ക് പോയി. ആ തോട്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെ റസൂല് സമീപിക്കുന്നു. അപ്പൊ സമീപിക്കുമ്പോൾ ആ സ്ത്രീ പറയണ ഔദുബിക, ഞാൻ നിന്നോട് അള്ളാഹുവിൽ ശരണം തേടുന്നു. അപ്പോൾ റസൂൽ എന്ത് ചെയ്യണം, കുറച്ച് സമ്മാനമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സെറ്റിലാക്കിയിട്ട് റസൂൽ മുങ്ങാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു കഥ കേൾക്കുമ്പോൾ വേണമെങ്കിൽ ഹദീസുകൾ വേണമെങ്കിൽ ഉദ്ധരിക്കാൻ പറ്റും. ബുഖാരി 532 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാനും പറ്റും. ഇത് കേൾക്കുമ്പോൾ കൃത്യമായിക്കൊണ്ട് തന്നെ ഒരു റെഫറൻസ് ഉദ്ധരിച്ചുകൊണ്ടുള്ള വിമർശനമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവം? ഇത് വിവാഹം കഴിച്ച ഒരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഗോത്ര തലവനുമായിട്ടുള്ള ഒരു ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഗോത്ര തലവന്റെ മകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. വിവാഹം ചെയ്ത സ്വന്തം ഭാര്യയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഏതോ പെണ്ണിനെ തോട്ടത്തിൽ അല്ല, സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വന്തം ഭാര്യ.
ശരി, നിങ്ങൾ കാര്യം കേട്ടല്ലോ.
പക്ഷെ അവിടെ ഗോത്രത്തലവന്റെ ഇഷ്ടമായിരുന്നു റസൂലിനോട് എങ്ങനെയെങ്കിലും ഒരു ബന്ധമുണ്ടാക്കണം.
അതായത് ജൗനിന്റെ മകൾ പ്രവാചകന്റെ ഭാര്യയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നത്. പ്രവാചകന്മാരുടെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ജൗനിന്റെ മകൾ ഇല്ല. ആ ലിസ്റ്റിൽ, പ്രവാചകന്റെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ഈ സ്ത്രീ വരണ്ടേ? വന്നിട്ടില്ല. അപ്പോ ഈ നമ്മൾ ഹദീസുകളിലൂടെ അറിയുന്ന പ്രവാചകന്റെ ഭാര്യമാരിൽ ഹദീസുകൾ പറയാത്ത ആളുമുണ്ടോ?
ചോദിക്കേണ്ടി വരുന്നതാണ്. അതായത് അബൂ സൈദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകനും പ്രവാചകന്റെ കുറച്ച് അനുയായികളും ഒരുമിച്ചൊരു യാത്ര ചെയ്യുന്നു. ഷൗത്ത് എന്നറിയപ്പെടുന്ന ഒരു തോട്ടത്തിന്റെ അടുത്തെത്തിയപ്പോൾ രണ്ടു മലയിടുക്കുകൾക്കിടയിൽ ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് നേരെ ഉമൈമയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടവരെ. അങ്ങനെയാണ് ഇവരുടെ ഒരു പരിചാരകയും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെയാണ് ഇവരെ കൊണ്ടുവരുന്നത്, കൂടെ തോഴിയുമുണ്ട്. അങ്ങനെ പ്രവാചകൻ അവരുടെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, നീ നിന്നെ എനിക്ക് ദാനം ചെയ്യുക, നിന്റെ ശരീരം നീ എനിക്ക് ദാനം നൽകുക. അപ്പൊ ആ സ്ത്രീ തിരിച്ചു ചോദിക്കുകയാണ്, തഹബുൽ മലിക്കത്ത് നഫ്സഹാ ലിസൂഖത്ത്. ഒരു രാജ്ഞി അങ്ങാടിപ്പയ്യന്, കാലിത്തെണ്ടിക്ക്, ഒരു തറവേല ചെയ്യുന്ന ഒരു കൂലിക്ക് അവളുടെ ശരീരം ദാനം ചെയ്യുകയോ? അല്ല മൗലവിമാരെ, എല്ലാ ആളുകളും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരോട് പോയി ശരീരത്തിന് തെണ്ടാറുണ്ടോ? അല്ല, ചോദിച്ചതാണ്. പ്രവാചകൻ അത്രയ്ക്ക് ഭവ്യതയും എളിമയും ഒക്കെ കൊടുത്ത് നിങ്ങൾ പരിഹസിക്കണോ? സ്വന്തം ഭാര്യയായിരുന്നെങ്കിൽ എന്തിനാണ് നിന്റെ ശരീരം നീ എനിക്ക് ദാനം നൽകൂ എന്ന് പ്രവാചകൻ പറഞ്ഞതും പ്രവാചകനെ വളരെ അധികം ആക്ഷേപിച്ച് അപഹസിച്ച ആ സ്ത്രീ പ്രവാചകനെ ആട്ടിയിറക്കുകയും ചെയ്തത് എന്തിനായിരുന്നു? മറുപടി പറഞ്ഞിട്ട് പോയാ മതിയപ്പാ. നിങ്ങൾ നമ്മളൊക്കെ പറയണത് കള്ളമാണെന്നും പറഞ്ഞ് ഒരു വ്യാജ പ്രചരണവും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്തേ? ഞങ്ങൾ ഹദീസുകളും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങും പബ്ലിക്കിലേക്ക്. പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ ആൾക്കാർ കാണുന്നില്ലേ? അതുപോലെ ഖുർആനും ഹദീസും പബ്ലിക്കിൽ നിർത്തി ഞങ്ങൾ പഠിപ്പിക്കും ജനങ്ങളെ. ഇത്രയും കാലവും മുസ്ലിം പൗരോഹിത്യം നിങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. ഇതൊക്കെയാണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത്. ഞങ്ങളെ കല്ലെറിയും മുമ്പ്, കഴുത്തുവെട്ടാൻ തീരുമാനിക്കും മുമ്പ് നിങ്ങൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മൗലവിമാരോടാണ് എന്ന് ഞങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങി പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ പെണ്ണ്, അപ്പോ നബി ഒരാശ്വാസ വാക്ക് പോലെ പെട്ടെന്ന് അവിടെ തോളിൽ കേട്ട ആ പോട്ടെ, ഏയ് ഇനി അവിടെ നിന്നാല് നബിക്ക് ഉറപ്പാണ്. കാരണം നബിയുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങാടിപ്പയ്യനെന്നും കാലിത്തേണ്ടിയെന്നൊക്കെ വിളിച്ചതല്ലേ, ഇനി അടി കിട്ടുമെന്ന് ഉറപ്പായപ്പോ നബി പറഞ്ഞു ആ സാരമില്ല. അപ്പൊ കൈ വെക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ അവള് പറഞ്ഞു, പടച്ചവനെ നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു അല്ലാ ഈ കാലമാടനിൽ നിന്ന്. ശരി, അപ്പോ അല്ല, നീ ചോദിക്കേണ്ടടുത്ത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. കൈ പെട്ടെന്നങ്ങ് വലിച്ചു, അട്ടിയുറപ്പാ. അപ്പോ അല്ല, നീ ചോദിക്കേണ്ടടുത്ത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്, അഭയം ചോദിക്കേണ്ടടുത്ത് തന്നെ ചോദിച്ചിട്ടാ. അബൂസൈദ് ഇങ്ങോട്ട് വരൂ. രണ്ട് നല്ല ലിനൻ വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് ഇവരെ പറഞ്ഞു വിട്ടേക്ക്, കാരണം എനിക്ക് അടി കിട്ടിയില്ല, നാണക്കേടും ഉണ്ടായിട്ടില്ലല്ലോ, ഇനി ഇതാരും അറിയാൻ വേണ്ട, കൊടുത്തു വിട്ടേക്ക് എന്ന്. ഭാര്യയാണല്ലേ? ഭാര്യയാണല്ലേ ഇത്? ജൗനിന്റെ മകൾ പ്രവാചകന്റെ ഭാര്യയാണ് എന്ന് നിങ്ങളൊന്ന് സമർത്ഥിക്ക് കാണട്ടെ. പ്രവാചകന്റെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ഈ സ്ത്രീയുടെ പേരുണ്ടോ? ജൗനിന്റെ പേരുണ്ടോ? കാരണം എല്ലാ സ്ത്രീകളെയും വാപ്പയുടെ പേര് വെച്ചിട്ടാണല്ലോ പറയുന്നത്. എന്തേ പേരില്ലാത്തത്? അപ്പോ പിന്നെ സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നിങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ല. ആഹാ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രവാചകൻ ഭയങ്കര സുന്ദരനായിരുന്നു എന്നാണ് ഹദീസുകളിലുള്ളത്. വിശ്വസ്തനായിരുന്നു, തമാശയ്ക്ക് പോലും നുണ പറയാത്ത ഉത്തമ പുരുഷോത്തമൻ, ഉസ്വത്തുൻ ഹസന, ഉത്തമ മാതൃകാ പുരുഷോത്തമൻ. അദ്ദേഹത്തെ ആരോ അൽ അമീൻ എന്നാണ് വിളിച്ചിരുന്നത് അത്രേ. ആരാണ് വിളിച്ചത് എന്നറിയില്ല, അതാരാണ് കേട്ടതെന്ന് അറിയില്ല, ആരാണത് സാക്ഷ്യപ്പെടുത്തിയതെന്നും അറിയില്ല. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു വിമൽകുമാർ ആണോ എന്നറിയില്ല. ശരി, പ്രവാചകന്റെ അന്ന് മുഹമ്മദ് പ്രവാചകനായിട്ടില്ല. അങ്ങനെ ഈ ബാലൻ, മുഹമ്മദ് എന്ന ബാലനും കുറച്ച് കൂട്ടുകാരുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. അവിടെ നൂറുൽ യഖീൻ എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്, ജാമിയ നദവി അറബി കോളേജിലൊക്കെ പഠിപ്പിക്കുന്നത്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. അത് എ അബ്ദുസലാം സുലമിയാണ് അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. അതിന്റെ രണ്ടാം ചാപ്റ്ററാണ് മാറു പിളർന്ന സംഭവം എന്നാണ് ആ ചാപ്റ്ററിന്റെ പേര് തന്നെ. അങ്ങനെ മുഹമ്മദും മുഹമ്മദിന്റെ കുറച്ച് കൂട്ടുകാരുമൊക്കെ പറമ്പിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കളിച്ചോണ്ടിരുന്ന സമയത്ത് ജിബ്രീൽ ഓടി ഇങ്ങോട്ട് വന്നു. എന്നിട്ട് മുഹമ്മദിനെ പിടിച്ച് മതിലോടെ ചേർത്ത് നിർത്തി. നിങ്ങളിത് കേൾക്കണം. മതിലോടെ ചേർത്ത് നിർത്തിയിട്ട് മാറിടം അങ്ങോട്ട് പിളർന്നു. നോക്കിയപ്പോ അതിനകത്തൊരു കറുപ്പ്, അതിങ്ങനെ പറിച്ചെടുത്ത് ദൂരെ.
പിന്നെ ദൂരെ എറിഞ്ഞില്ല കേട്ടോ, അത് പറിച്ചെടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് കഴുകി. ജിബ്രീൽ ചിലപ്പോ ബക്കറ്റും വെള്ളവും കൊണ്ടായിരിക്കും വന്നത്, മനസ്സിലായ? അല്ലെങ്കിൽ ഭൂ ഭൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഓം ഗ്രീൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും വെള്ളം വന്ന് കാണുമായിരിക്കും, ഇരിക്കട്ടെ. അല്ലെങ്കിൽ അള്ളാഹു മോളിൽ ഒഴിച്ചു കൊടുത്താലും മതിയല്ലോ. അങ്ങനെ മാറു പിളർന്ന് ഒരു സാധനം ഇങ്ങനെ പറിച്ചെടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ തന്നെ സെറ്റാക്കി. എന്നിട്ട് മാറിടം ഒതുക്കി തയ്ച്ച് ഒട്ടിച്ച് റെഡിയാക്കി വിട്ടു. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇത് വിശ്വസിക്കുന്നു. ഇത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവൻ മുസ്ലിം അല്ല. കാരണം ഇത് സ്വഹീഹായ ഹദീസാണ്. പ്രവാചകന്റെ ഹൃദയം അത്രമേൽ സംശുദ്ധമാണ് എന്ന് കാണിക്കാൻ, ചെറിയ പ്രായം മുതലേ കളങ്കമില്ലാത്ത ഹൃദയത്തിനുടമയാണ് എന്ന് കാണിക്കാൻ, ഹൃദയത്തിലെ കറുപ്പ് ഭാഗമെടുത്ത് വൃത്തിയാക്കി കഴുകി. ഇതാണ് ആ കഥ. ചെറിയ പ്രായം മുതലേ വിശ്വസ്തനായിരുന്നത്രേ, അൽ അമീനായിരുന്നത്രേ. ഇതൊന്നും അങ്ങോട്ട് കണക്റ്റഡ് അല്ല, മനസ്സിലായ? അതായത് ഒരു യുക്തിയുമില്ലാത്ത, ഒരു ബുദ്ധിയുമില്ലാത്ത, ഒരു വിവേചനമുള്ള, ഒരു വിവേകമുള്ള ഏതൊരു മനുഷ്യൻ കണ്ടാലും എന്തോന്നിടേ ഇതൊക്കെ എന്ന് ചോദിക്കത്തക്ക രൂപത്തിലുള്ള വസ്തുതകളാണ് ഇന്നും ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്താൽ നമുക്കെതിരെ കേസ് അല്ലേ? ആഹാ കൊള്ളാലോ, എന്നാ പിന്നെ നിങ്ങൾ എന്നാ പോയി താൻ കേസ് കൊടെന്ന് പറയുന്നത് പോലെ പോയങ്ങ് കേസ് കൊട. ഇസ്ലാം എന്താണ് എന്ന് കോടതികളിൽ ഒന്ന് മുഴങ്ങി കേൾക്കട്ടെ. ആ കോട്ടിട്ട വക്കീലന്മാർ ഇനി മുതൽ ക്രിമിനൽ നിയമങ്ങൾ മാത്രമല്ല സിവിൽ നിയമങ്ങളും മത നിയമങ്ങളും ഒന്ന് പഠിക്കട്ടെ. എന്താണ് ശരീഅത്ത് ലോ എന്നൊന്ന് പഠിക്കട്ടെ. എന്നിട്ട് വേണം പാർസി നിയമജ്ഞൻ എഴുതിയ Muhammadan's law, principles of Muhammadan's law ഉണ്ടല്ലോ, അതിന്റെ ഓരോന്നും ഇഴകീറി പരിശോധിച്ച് അതിലെ മാനവിക വിരുദ്ധതകൾ എടുത്ത് പബ്ലിക്കിനൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയുള്ള പ്രവാചകന് ഒരു പൈശാചിക അംശവുമില്ല, ഒരു വൃത്തികെട്ട ചിന്താഗതിയുമില്ല. ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ നിന്റെ ശരീരം ഒന്ന് എനിക്ക് ദാനം തരൂടി, എന്നാ പോടാ അങ്ങാടിത്തിണ്ടി, ഞാൻ രാജ്ഞി. അതെ, ഈ ഇത് കണ്ടിട്ട്, ഈ കട്ടില് കണ്ടിട്ട് മോൻ വല്ലാതെ പനിക്കണ്ട. എന്നാ ഉസൈദെ എന്തെങ്കിലും തുണിയൊക്കെ കൊടുത്തിട്ട് ആളെ അങ്ങ് പറഞ്ഞു വിട്ടേക്കേട്ടാ, ഒന്നും വിചാരിക്കില്ല, നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾക്കും ഉടനെ തന്നെ അത് മനസ്സിലാകുകയും ചെയ്യും. പലപ്പോഴും ഈ പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ച് ഇവർ സംസാരിക്കുമ്പോ ഈ പ്രവാചകന്റെ കാരുണ്യത്തെക്കാൾ, അള്ളാഹുവിന്റെ നീതിബോധത്തെക്കാൾ എത്രയോ നല്ലവനാണ് ഷെയ്ത്താൻ എന്ന് നമുക്ക് തോന്നും.
ഇബ്ലീസ് എത്രയോ നല്ലവനാണെന്ന് തോന്നും. കാരണം ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് ഭാവിയും ഭൂതവും വർത്തമാനവും ഇനി ഇതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കുന്ത്രാണ്ടങ്ങളും ഒക്കെ വ്യക്തമായി അറിയുന്ന പടച്ചവൻ ഇന്നത്തെ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയുടെ വരവ് പോലും അറിയാൻ കഴിഞ്ഞില്ല. നാളെ അഭ്യസ്തവിദ്യരായ ഒരു സമൂഹം വരുമെന്നും ഈ പ്രാകൃതമായ ഗോത്ര നിയമങ്ങളെ എടുത്തവർ പിച്ചിക്കീറി വെയിലത്തോ മഴയത്തോ ഒക്കെ വെക്കുമെന്നും അവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. പിശാചിനെ സൃഷ്ടിക്കുകയും ചെയ്തു, പിശാചിനെ ഒടുവില് നിയന്ത്രിക്കാനും പറ്റാതെ പെട്ടുപോകുന്ന പടച്ചോനെ നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. മനസ്സിലായ? അതായത് പിശാച് നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിക്കൂന്ന് അള്ളാഹു പറയണം. അല്ല, പടച്ചോൻ വിചാരിച്ചാൽ കബളിപ്പിക്കാൻ ശ്രമത്തെ തന്നെ ഇല്ലാതാക്കാൻ പറ്റൂലേ? ഏത് രൂപത്തിലാണ് പടച്ചോൻ പിശാചിനെ കുറിച്ച് പറയുന്നത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹു നമ്മളോട് പറഞ്ഞു തരികയാണ്. അതെ, ഫസ്തഇദ്നു ബില്ലാ, നിങ്ങൾ ഖുർആൻ ഓതാൻ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് ചോദിക്കും പിശാചിൽ നിന്നും രക്ഷ. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഇതാരാ പറഞ്ഞു തരുന്നത്? അള്ളാഹു. നിങ്ങൾക്കിതിലെ വൈരുദ്ധ്യം മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു നമ്മളോട് പറയുവാണ്, ഇങ്ങനെ ചോദിക്കും, എന്നോട് ഇങ്ങനെ ചോദിക്കും, എന്നാ ഞാൻ നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷ തരാം. ഈ പാപം ചെയ്യിപ്പിക്കുന്നതാരാ? അള്ളാഹു. പിശാചിനെ കൊണ്ട് നമ്മളെ തെറ്റിപ്പിക്കുന്നതാരാ? അള്ളാഹു. വേറെ ഒരു ദൈവവുമില്ല ഞാനല്ലാതെ. പക്ഷെ ഇല്ലാത്ത ദൈവത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങളെ നരകത്തിലിട്ട് പൊരിക്കും. എനിക്ക് അനിയത്തിമാരാരുമില്ല, പക്ഷെ എന്റെ മക്കളാരെങ്കിലും എനിക്കൊരു കൊച്ചുമ്മ ഉണ്ട് കുഞ്ഞുമ്മ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ ഞാൻ അവരെ എണ്ണയിലിട്ട് പൊരിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? പിള്ളേർ പറയും തള്ളയ്ക്ക് ഭ്രാന്താണെന്ന്. ഇത്രേ ഉള്ളു കാര്യം. മനുഷ്യ നന്മ, സഹാനുഭൂതി, സഹവർത്തിത്വം, സ്നേഹം, സഹകരണം, മതേതരവാദം, ഇതൊക്കെ പലപ്പോഴും പിശാചിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവര് പറയുന്നു പിശാച് ശപിക്കപ്പെട്ടവനാണ് എന്ന്. അല്ല, സത്യത്തിൽ എനിക്ക് തോന്നുന്നു അള്ളാഹുവിന്റെ ഇത്തരം നീച പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് പടച്ചോൻ പിശാച് വിചാരിച്ച് കാണും എനിക്ക് ഇങ്ങേരുമായിട്ട് യോജിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം സ്വന്തം ജീവികളെ, സ്വന്തം സൃഷ്ടികളെ ഇട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിക്കുക, ഖ്വാഖ്വ മുഴക്കി ഭീഷണിപ്പെടുത്തുക, എനിക്കതിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിൽ നിൽക്കാനാണ് ഇഷ്ടമെന്ന് പിശാചും ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇബ്ലീസ് വ്യതിരിക്തമായിട്ടുള്ള ആശയം സ്വീകരിച്ചത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലല്ലോ സിനിമ, ചിത്രം വരയ്ക്കുക, പിന്നെ പാട്ട്, പിന്നെ സൗന്ദര്യം പ്രദർശിപ്പിക്കുക, ഇതൊന്നും പടച്ചോന് ഇഷ്ടമല്ല. മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പടച്ചോനല്ലേ. ഇപ്പോ പിന്നെ നമ്മുടെ ജസ്ന സലീം ആ പെൺകുട്ടി കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു. അതിനാ സർഗാത്മകമായ ഒരു കഴിവ് കൊടുക്കാതിരുന്നാ പോരായിരുന്നു. എന്നാ പിന്നെ ഈ കണ്ണന്റെ ചിത്രം വരച്ചിട്ട് ആ കഴിവും കൊടുത്ത് വരയ്ക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്ത് കൊടുത്ത് അവസരങ്ങളും കൊടുത്തിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അവരിൽ നിന്നും കണ്ണന്റെ ചിത്രവും വാങ്ങിക്കുന്നു. ആ രൂപത്തിൽ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് ആ പെങ്കൊച്ചിനെ എണ്ണയിലിട്ട് പൊരിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? കലകളൊന്നും ആസ്വദിക്കുന്നത് പടച്ചോന് ഇഷ്ടമല്ല. പടച്ചോന് ഇഷ്ടം കൊലകൾ ആസ്വദിക്കാനാണ്. രക്തമിങ്ങനെ ചിന്തണം. ഒരു പാട്ട് കേട്ടാൽ ആ രക്തം ചിന്തുന്ന സുഖം പടച്ചോന് കിട്ടില്ല. നമ്മുടെ കാര്യമല്ല കേട്ടോ, പടച്ചോന് കിട്ടില്ല. ഇങ്ങനെ പെൺശൈത്താനും ആൺശൈത്താനും ഉണ്ട് കേട്ടോ. കാരണം അന്ന് ആദമിനെയും ഹവ്വയെയും അള്ളാഹു സ്വർഗത്തിലാക്കി. എന്നിട്ട് അവരോട് പറഞ്ഞു, കുലൂ മിൻഹാ, നിങ്ങൾ ഇതിൽ നിന്നും ഇഷ്ടം പോലെ കഴിച്ചോ, വശ്റബു, ഇഷ്ടം പോലെ കുടിച്ചോ, വലാ തഖ്റബാ ഹാദിഹി ഷജറ, ആ മരത്തിലേക്ക് നിങ്ങൾ അടുക്കണ്ട, ഫതകൂനാ മിനൽ ളാലിമീൻ, ശരി എന്നാ നിങ്ങൾ അതിക്രമകാരികളിൽ പെട്ടുപോകും. എന്നിട്ട് ഖുൽ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, രണ്ടുപേരും സ്വർഗത്തിൽ ആദമേ ഹവ്വയെ സുഖമായിട്ട് ജീവിച്ചോളാൻ അള്ളാഹു പറഞ്ഞു. അങ്ങനെ അവരവിടെ സുഖമായിട്ട് ജീവിച്ചപ്പോഴാണ് പിശാച് വന്ന് ഇവരെ പിന്തിരിപ്പിച്ചു, സ്വർഗത്തിൽ നിന്ന് ഇവരെ പുറത്താക്കിയെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് അള്ളാഹുവിന് ദേഷ്യമായി, ബിതു മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു പറയാണ്, മര്യാദക്കെല്ലാം ഇതിനകത്ത് നിന്ന് ഇറങ്ങിക്കോ, മര്യാദയ്ക്ക് എല്ലാവരും ഇതിനകത്ത് നിറങ്ങിക്കോ. മിൻഹാ ജമീഅൻ, ആർക്കാണോ അള്ളാഹുവിൽ നിന്നും സന്മാർഗം വന്നെത്തിയത് അവന് ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫഇമ്മാ യഅതിയന്നകും മിന്നി, എന്നിൽ നിന്ന് ആർക്കെങ്കിലും സന്മാർഗം വന്നു കഴിഞ്ഞാൽ വലാ ഖൗഫുൻ അലൈഹിം, അവന് ഭയം വേണ്ട, വലാഹും യഹ്സനൂൻ, അവൻ ദുഃഖിക്കേണ്ടി വരികയുമില്ല. അങ്ങനെയാണെങ്കിൽ ആദമിനും ഹവ്വയ്ക്കും സന്മാർഗം നൽകേണ്ടതാരായിരുന്നു? അള്ളാഹു. സന്മാർഗം നൽകേണ്ടുന്ന അള്ളാഹു അവർക്ക് സന്മാർഗം നൽകാത്തത് കൊണ്ടല്ലേ പിശാചിന്റെ ദുർമാർഗത്തിൽ അവർ വീണുപോയത്? അതിന്റെ കുറ്റക്കാരാരാ? അപ്പൊ ആ സമയത്ത് ഒരൊറ്റ ഇബ്ലീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇബ്ലീസിനെയാണ് പുറത്താക്കുന്നത്. എന്നിട്ട് ബാത്റൂമിൽ കയറുമ്പോ പറയാണ്, അഊദു ബില്ലാ അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്.
ആൺപെൺ പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ആഹാ, അത് കൊള്ളാലോ. ആ ഒരൊറ്റ ഇബ്ലീസ് പിന്നീട് ഇവർ ഒരുപാടായി കാണുമായിരിക്കും കേട്ടോ. അതിനൊക്കെയുള്ള സംസർഗത്തിനൊക്കെയുള്ള സൗകര്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടാവും. അങ്ങനെ ആൺ പിശാചുക്കളുണ്ട്, പെൺ പിശാചുക്കളുണ്ട് എന്ന് ഖുർആനും ഊന്നി പറയുന്നുണ്ട്. മനസ്സിലായ? ഇപ്പോ നരകം നിറയ്ക്കാൻ വേണ്ടി മാത്രം മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുന്ന ഈ പടച്ചോനോട് നിങ്ങൾക്ക് എന്തുണ്ട് പറയാൻ? ആദമിനെ സൃഷ്ടിച്ചു. വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അല്ലാഹു പറയാണ് ആദമിനോട്, ആദമേ, മലക്കുകളോട് പറയാ, വഇദ് ഖുൽനാ ലിൽ മലായികതി, മലക്കുകളോട് അല്ലാഹു പറയാണ്, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ അനന്തരാവകാശിയെ സൃഷ്ടിക്കാൻ പോകുന്നു. ഫിൽ അർളി ഖലീഫ. എന്നിട്ട് അപ്പോ മലക്കുകൾ